നമസ്കാരം. ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്ന് ആരോപിച്ച് കോഴിക്കോട് സ്വദേശി ദീപകിന്റെ വീഡിയോ പ്രചരിപ്പിച്ച വടകര സ്വദേശിനി ഷിംജിത മുസ്തഫ മഞ്ചേരി വനിതാ ജയിലിലാണ് ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നത്. എപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന ഷിംജിതയ്ക്ക് ജയിലിനുള്ളിൽ മൊബൈൽ ഫോണോ റീൽസ് ഇടുവാനുള്ള സൗകര്യമോ എന്തായാലും കിട്ടില്ല. ഇപ്പോൾ പാൻ ഇന്ത്യൻ ലെവലിലേക്കാണ് റീച്ച് കിട്ടിയിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ മുൻ പഞ്ചായത്ത് മെമ്പറും മോട്ടിവേഷണൽ സ്പീക്കറുമായ ഷിംജിത ജയിലിനുള്ളിലെ ദുരിതപൂർണമായ സാഹചര്യങ്ങളിൽ തളർന്നു പോയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൊതുക് കടിയും ജയിലിലെ സാധാരണ ഭക്ഷണവും ഈ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിക്ക് താങ്ങാനാകുന്നില്ല. പുറം ലോകത്ത് മോട്ടിവേഷൻ പ്രസംഗങ്ങൾ നടത്തിയിരുന്ന ഇവർക്ക് ജയിലിനുള്ളിൽ സഹതടവുകാരുടെ മുന്നിൽ നിരാശയോടെയാണ് തള്ളി നീക്കേണ്ടി വരുന്നത്. ദീപകിന്റെ ആത്മഹത്യയെ തുടർന്ന് ഒളിവിൽ പോയ ഷിംജിതയെ വടകരയിലെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് പോലീസ് സാഹസികമായി പിടികൂടിയത്. പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് ഈ അറസ്റ്റ്. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസിന് ഷിംജിത പുറത്തുവിട്ട വീഡിയോ എഡിറ്റ് ചെയ്തതാണെന്നും യുവാവിനെ ബോധപൂർവം അപമാനിക്കാൻ ശ്രമിച്ചതാണെന്നുമാണ് വ്യക്തമായിട്ടുള്ളത്. ഒരു കുടുംബത്തിന്റെ അത്താണിയായ യുവാവിനെ മരണത്തിലേക്ക് തള്ളിയിട്ട ഷിംജിതയ്ക്കെതിരെ കർശന വകുപ്പുകൾ ചുമത്തണമെന്ന ആവശ്യത്തിലാണ് ദീപകിന്റെ കുടുംബം. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ഷിംജിതയെ കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. തുടർന്നാണ് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് മഞ്ചേരി വനിതാ ജയിലിലേക്ക് അയച്ചതും. ദീപകിന്റെ മാതാവിന്റെ പരാതിയിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തതിന് പിന്നാലെയാണ് ഷിംജിത ഒളിവിൽ പോകുവാൻ ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയും നൽകി. വിദേശ ബന്ധമുള്ളതിനാൽ ഇവർക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. വടകരയിലുണ്ടായിരുന്ന രഹസ്യ വിവരത്തെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് അറസ്റ്റിലായത്. ഷിംജിത പങ്കുവച്ച വീഡിയോ എഡിറ്റ് ചെയ്തത് ദൈർഘ്യം കുറച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ബസ്സിലെ CCTV ദൃശ്യങ്ങളും ശേഖരിച്ചു. ഷിംജിതയ്ക്കെതിരെ IT ആക്ടും മറ്റു വകുപ്പുകളും ചുമത്തണമെന്ന് ദീപകിന്റെ കുടുംബം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പയ്യന്നൂരിൽ ബസ് യാത്രക്കിടെ ഷിംജിത ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതേസമയം ഷിംജിതയെ കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് അതീവ രഹസ്യമായി തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വകാര്യ വാഹനത്തിൽ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തി. 10 മിനിറ്റിനുള്ളിലാണ് കൊയിലാണ്ടിയിൽ നിന്ന് പോലീസ് വാഹനത്തിൽ കുന്നമംഗലം കോടതിയിലെത്തിച്ചത്. കോടതിയിൽ കനത്ത സുരക്ഷയും ഏർപ്പെടുത്തി. പർദ്ദയും മാസ്കും ധരിച്ചെത്തിയ ഷിംജിതയെ ആളുകൾ തിരിച്ചറിഞ്ഞിരുന്നില്ല. വൈദ്യപരിശോധനയ്ക്ക് ശേഷമായിരുന്നു ഈ വിവരം പോലും പുറത്തു വന്നത്. ഷിംജിതയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലും പൊതുജനങ്ങൾക്കിടയിലും പ്രതിഷേധമുയർന്നതോടെ പ്രതിഷേധക്കാരെ തന്ത്രപരമായി കബളിപ്പിച്ചാണ് ഇവരെ പിടികൂടിയതും കോടതിയിൽ എത്തിച്ചതും. അറസ്റ്റ് ചെയ്ത് വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുന്നതുവരെ മാധ്യമങ്ങളിൽ നിന്ന് നടപടികൾ മറച്ചുവെക്കുവാനും പോലീസ് ശ്രമിച്ചു. യുവതിയിൽ നിന്ന് തുടക്കത്തിൽ തന്നെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തിരുന്നുവെങ്കിലും അറസ്റ്റുണ്ടാകാത്തതിനാൽ പ്രതിഷേധം ശക്തമായിരിക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം പോലീസിന് നാടകീയ നീക്കമുണ്ടായത്. ഷിംജിതയ്ക്ക് രക്ഷപ്പെടാൻ അവസരം നൽകുകയാണ് പോലീസ് എന്ന് ആരോപണമുയർന്നു. ഇവർ വിദേശത്തേക്ക് കടന്നതായി വരെ പ്രചാരണമുണ്ടായി. നാട്ടിൽ തന്നെ ബന്ധുവീട്ടിൽ താമസിക്കുകയായിരുന്നു ഷിംജിത. സൈബർ പോലീസിന്റെ പ്രാഥമിക അന്വേഷണം കഴിയുന്നതുവരെ ബന്ധുവീട്ടിൽ തന്നെ ഉണ്ടാകണമെന്ന പോലീസ് നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ഇത്.
എന്നാൽ യുവതി മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതോടെ പോലീസ് ജാഗരൂകരായി. ഔദ്യോഗിക വാഹനം ഒഴിവാക്കി പോലീസ് ഉദ്യോഗസ്ഥന്റെ കാറിൽ വടകരയിലെത്തി 12 മണിയോടെ ഷിംജിതയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മഫ്തിയിലായിരുന്ന പോലീസുകാർ വിശദീകരണം തേടാനെന്ന് പറഞ്ഞാണ് കസ്റ്റഡിയിലെടുത്തത്. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചത് രോഗിയെ കൊണ്ടുവരുന്ന രീതിയിലാണ്. വിവരമറിഞ്ഞ് മാധ്യമങ്ങൾ എത്തിയതോടെ പോലീസ് വീണ്ടും അടവ് മാറ്റി. കേസെടുത്ത മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ എത്തിക്കുന്നതിന് പകരം നേരെ കുന്നമംഗലം കോടതിയിൽ എത്തിച്ചു. ഇതിന് തൊട്ടു മുൻപ് സ്വകാര്യ കാറിൽ നിന്ന് പോലീസ് ജീപ്പിലേക്ക് പ്രതിയും ഉദ്യോഗസ്ഥരും മാറിക്കഴിഞ്ഞിരുന്നു. പോലീസുകാർ യൂണിഫോമിലേക്ക് മാറിയതും ഇതിനിടയിലാണ്. ഷിംജിതയെ ഹാജരാക്കുന്നതിന് മുന്നോടിയായി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലും പരിസരത്തും കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയത്. കറുത്ത ബുർഖ ധരിച്ചാണ് ഷിംജിതയെ കോടതിയിൽ ഹാജരാക്കിയത്. ഷിംജിതയുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും. വടകരയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത ശേഷം താലൂക്ക് ആശുപത്രിയിൽ ഷിംജിതയെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചത് സ്വകാര്യ കാറിലായിരുന്നു. 3 മണിക്കാണ് ഷിംജിതയെ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നത്. കാറിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പർദ്ദയും മുഖത്ത് മാസ്കും ധരിച്ചതുകൊണ്ട് തന്നെ താലൂക്ക് ആശുപത്രി പരിസരത്തുള്ള ആരും തന്നെ ഇവരെ തിരിച്ചറിഞ്ഞിരുന്നില്ല. മഫ്തിയിൽ ഒരു വനിതാ പോലീസും ഒരു പുരുഷ പോലീസുമാണ് ഷിംജിതയ്ക്കൊപ്പം അകത്ത് പ്രവേശിച്ചത്. 10 മിനിറ്റിനുള്ളിൽ തന്നെ ഈ വൈദ്യപരിശോധന പൂർത്തിയാക്കി. ഇതിനുള്ളിൽ ചുരുക്കം ചില മാധ്യമ പ്രവർത്തകർ ഈ വിവരമറിഞ്ഞ സ്ഥലത്തെത്തി. ഷിംജിത പുറത്തേക്ക് വരുന്നത് മാധ്യമ പ്രവർത്തകർ പകർത്തി. പൊതുജനങ്ങൾ ആരും ഷിംജിതയെ തിരിച്ചറിഞ്ഞില്ല. പുറത്തിറങ്ങിയ ഉടൻ പോലീസിനൊപ്പം കാറിനടുത്തേക്ക് നീങ്ങുകയും ഉടൻ തന്നെ അവിടെ നിന്ന് പോവുകയുമായിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ പെട്ടുപോയ ഷിംജിത തന്റെ മുഖത്തെ ജാള്യത മറയ്ക്കുവാൻ പരമാവധി ശ്രമിച്ചിരുന്നു. മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതെ നേരെ കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു ഷിംജിത. പ്രതിക്ക് VIP പരിഗണന ലഭിച്ചെന്നും പെറ്റിക്കേസിൽ പോലും കയ്യാമം വച്ചു കൊണ്ടുപോകുന്ന പോലീസ് പ്രതിയെ VIP പരിഗണന നൽകിയ സംഭവം അന്വേഷിക്കണമെന്നുമാണ് DYFI ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഷിംജിതയെ കാണാൻ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് ജനങ്ങൾ തടിച്ചുകൂടിയതോടെ ജംഗ്ഷനിൽ വൻ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടിരുന്നു. ഉച്ചയ്ക്ക് 2:30-യോടെ മാധ്യമപ്രവർത്തകർ എത്തിയതോടെയാണ് ആളുകൾ ഈ വിവരം അറിഞ്ഞു തുടങ്ങിയത്. തടിച്ചുകൂടിയവരിൽ ഭൂരിപക്ഷം പേരും ഷിംജിതയ്ക്ക് നേരെ പ്രതിഷേധിക്കുവാൻ എത്തിയതായിരുന്നു. BJP പ്രവർത്തകരും ഇവിടെ പ്രതിഷേധവുമായി എത്തി. ഇത് സ്റ്റേഷൻ മുറ്റത്ത് വലിയ ജനക്കൂട്ടമുണ്ടാക്കാനിടയാക്കി. BJP city president KP Prakash Babu, കൗൺസിലർമാരായ T Ranish, Indira Krishnan എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകരെത്തിയത്. പക്ഷേ വടകരയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത പ്രതിയെ സ്റ്റേഷനിൽ കൊണ്ടുവരാതെ നേരെ കുന്നമംഗലം കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ എത്തിച്ചാൽ സംഘർഷമുണ്ടായേക്കുമെന്ന കണക്കുകൂട്ടലായിരുന്നു ഇത്. മെഡിക്കൽ കോളേജ് SI VR അരുണിന്റെ സ്വകാര്യ കാറിലാണ് പ്രതിയെ കൊണ്ടുപോയതെന്നും IT act പ്രകാരമുള്ള കേസ് കൂടി എടുക്കണമെന്നും KP Prakash Babu ആവശ്യപ്പെട്ടു. അറസ്റ്റ് ചെയ്ത ഷിംജിത മുസ്തഫയെ മഞ്ചേരി സ്പെഷ്യൽ സബ് ജയിലിൽ എത്തിച്ചപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധമുണ്ടായി. വൻ പോലീസ് സന്നാഹത്തോടെ കഴിഞ്ഞ ദിവസം വൈകിട്ട് 7 മണിയോടെയാണ് ജയിലിൽ പ്രവേശിപ്പിച്ചത്. സ്വകാര്യ ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് സമൂഹ മാധ്യമത്തിൽ ഇവർ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് ദീപക് ജീവനൊടുക്കിയത്.
കോഴിക്കോട് റിമാൻഡിലായിരുന്ന പ്രതിയെ അരീക്കോട് താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയും സ്ക്രീനിംഗ് ടെസ്റ്റും നടത്തിയത് മഞ്ചേരിയിലെത്തിച്ചാണ്. ഷിംജിത എത്തുന്നതറിഞ്ഞ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജയിൽ പരിസരത്ത് തടിച്ചുകൂടുകയായിരുന്നു. മെഡിക്കൽ കോളേജ് പോലീസിന്റെ വാഹനമെത്തിയതോടെ പ്രതിഷേധക്കാർ വാഹനം വളഞ്ഞു. സമരക്കാരെ തള്ളി മാറ്റിയാണ് പ്രതിയെ പോലീസ് ജീപ്പിൽ നിന്ന് ഇറക്കിയത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകരെ നീക്കുവാൻ പോലീസ് പാടുപെട്ടു. ഇതിനിടെ പത്ര ഫോട്ടോഗ്രാഫർമാരെ തടയുവാനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പ്രതിഷേധക്കാരെ ബലം പ്രയോഗിച്ചു നീക്കി. സ്പെഷ്യൽ സബ് ജയിലിലെ വനിതാ സെല്ലിലാണ് ഷിംജിതയെ പാർപ്പിച്ചിരിക്കുന്നത്. CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ദീപകിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളെ ആശ്വസിപ്പിച്ചു. ഒരു തെറ്റും ചെയ്യാത്ത ചെറുപ്പക്കാരനാണ് വിട്ടുപിരിഞ്ഞത്. ഒരാളെ പ്രതിയാക്കി വലിയ ആളാകാൻ നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരന്റെ ജീവനാണ് ഇല്ലാതായത്. ജാഗ്രതയോടുള്ള സമീപനം സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അനാഥരാക്കപ്പെട്ട മാതാപിതാക്കളെ ചേർത്ത് പിടിക്കണമെന്നാണ് പന്ന്യൻ രവീന്ദ്രൻ പ്രതികരിച്ചത്. CPI ജില്ലാ സെക്രട്ടറി പി ഗവാസ്, മണ്ഡലം സെക്രട്ടറി പി ആസിസ് ബാബു, AIYF ജില്ലാ സെക്രട്ടറി അഭിജിത്ത് കോറോത്ത്, AISF സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബി ദർശിത്, കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷ സാറ ജാഫർ, CPI മണ്ഡലം കമ്മിറ്റി അംഗം പി പ്രേംകുമാർ എന്നിവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. മരിച്ച ദീപകിന്റെ കുടുംബത്തെ സർക്കാർ സഹായിക്കണമെന്ന് CPI ജില്ലാ കൗൺസിൽ ആവശ്യപ്പെട്ടു. വയോധികരായ മാതാപിതാക്കളുടെ ഭാവി ജീവിതം ചോദ്യചിഹ്നമാണ്. കുടുംബത്തിന് സർക്കാരിന്റെ പൂർണ്ണ സഹായം പിന്തുണയും ഉണ്ടാകണമെന്നാണ് CPI ആവശ്യപ്പെട്ടത്.